Hello everyone, welcome back. ഇന്ന് നമ്മൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ട്രോളി ബാഗുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ തന്നെ നമ്മുടെ നമ്പർ ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. സിബ് അടച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ കഴിയില്ലേ, അത് നമ്മൾ നമ്പർ മറന്നുപോയി നമുക്ക് തുറക്കാൻ കഴിയാതിരിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴിയിൽ, ഇപ്പോൾ എൻ്റെ കയ്യിൽ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ നമ്മൾ യാത്ര പോകാൻ വേണ്ടിയിട്ട് പെട്ടിയൊക്കെ റെഡിയാക്കി വന്നിട്ട് ഞാൻ നമ്പർ ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾ വന്ന് എവിടേക്കോ പിടിച്ച് വലിച്ച് മൊത്തത്തിൽ ഒരു സിബ് നമ്മൾ എന്തായി ലോക്കായി. അപ്പോൾ എത്ര ട്രൈ ചെയ്തിട്ടും നമുക്ക് തുറക്കാൻ പറ്റിയില്ല, നമുക്ക് ഭയങ്കര കഷ്ടമായിട്ടോ. അങ്ങനെ അവസാനം നമ്മൾ ട്രൈ ചെയ്ത ഒരു ടിപ്പിൽ നമ്മളത് സക്സസ് ആയി, നമുക്കത് പെട്ടി തുറക്കാൻ പറ്റി. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. ആദ്യമേ തന്നെ നമ്മുടെ നമ്പേഴ്സിന് 3 നമ്പേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സാധനത്തിൽ അടിയിൽ ഒരു കുഞ്ഞ് ഗ്യാപ്പ് ഉണ്ടാവും. നമ്മൾ സൂക്ഷിച്ച് ഫോക്കസ് ചെയ്ത് നോക്കിയാൽ കാണാം ഒരു കുഞ്ഞ് ഗ്യാപ്പ് കണ്ടോ. അത് നമ്മൾ തിരിച്ച് തിരിച്ച് മൂന്നെണ്ണത്തിൻ്റെയും ഗ്യാപ്പ് ഒരേ സൈഡിലേക്ക് ആവുന്ന രീതിയിൽ വെക്കുക. കണ്ടോ, ഒരു കുഞ്ഞൊരു വിടവ് അതിലുണ്ടാവും. അങ്ങനെ 3 ഇതിൽ നമ്മൾ ആദ്യമേ സെറ്റ് ചെയ്തു, രണ്ടാമത്തേനും സെറ്റ് ചെയ്തു, ഇനി മൂന്നാമത്തതും തിരിച്ച് ഒരേപോലെ ഫ്രണ്ടിലേക്ക് വരുന്ന പോലെ ഒരേ ഡയറക്ഷനിലേക്ക് മാറ്റുക. അപ്പോൾ നോക്കിക്കോ, മൂന്നാമത്തെ ഇത് നമ്മൾ തിരിച്ച് യെസ് നമ്മളിതാക്കി. എന്നിട്ട് നമ്മളിതിൻ്റെ നമ്പർ നോട്ട് ചെയ്ത് നോക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്പർ 852 ആണ് കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യാൻ തുറക്കണ്ടോന്ന് പുഷ് ചെയ്തു, പക്ഷെ തുറന്നില്ല. ഇനി നമ്മൾ അതിൽ ഓരോ ചക്രത്തിലെയും ഓരോ നമ്പർ വീതം മൂവ് ചെയ്തിട്ടേ ഇരിക്കാം. അങ്ങനെ ഓരോ മൂവ് ചെയ്തിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. അവിടെ പുഷ് എന്നുള്ള ബട്ടണിൽ ട്രൈ ചെയ്ത് നോക്കുക. ആയില്ല, അതൊന്നും സക്സസ് ആയിട്ടില്ല, തുറക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ ഓരോന്നും ഇതുപോലെ മൂവ് ചെയ്യുക, എന്നിട്ട് പുഷ് ചെയ്യുക. 418 ആയി, നോ. 307 ആയി, രക്ഷയില്ല. 296 ആയി, രക്ഷയില്ല. 185 രക്ഷയില്ല. അങ്ങനെ ഓരോ നമ്പറും നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് പോവാം. നമുക്ക് നോക്കാം അവസാനം നമുക്ക് തുറക്കാൻ പറ്റുമെന്ന്. യെസ്, കണ്ടോ, തുറന്നു. വളരെ സിമ്പിളായിട്ട് നമുക്ക് തുറന്നു. കുറച്ച് ക്ഷമയോടെ ഇരുന്നാൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് തുറക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക്, അതുപോലെ നിങ്ങൾക്ക് കാണുന്ന ആൾക്കാർക്ക് ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching. Bye bye.